ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയില്ലാതെ കൂത്താട്ടുകുളം നഗരസഭാ അധ്യക്ഷ വിജയ ശിവൻ. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ വാഹനം എവിടെയെന്ന ചോദ്യത്തിന് മറുപടിയില്ല. നിലവിൽ വാഹനം ഉപയോഗിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനും മറുപടിയില്ല. കൗൺസിൽ യോഗത്തിലെ കാര്യങ്ങൾ മാത്രം ചോദിച്ചാൽ മതിയെന്നും വിജയ ശിവൻ. അതേസമയം കലാരാജു എൽ ഡി എഫിനൊപ്പം എന്ന അവകാശവാദം ഉന്നയിക്കുന്നതിനിടയിൽ കോൺഗ്രസിൻ്റെ വിയോജനക്കുറിപ്പിൽ ഒപ്പിട്ട കലാരാജു. അഖിൽ പാലോട്ടുമടം ചേരുന്നു. അഖിൽ, എന്തായാലും കൗൺസിൽ യോഗം ശബ്ദമുഖരിതമായിരുന്നു. യു ഡി എഫ് അംഗങ്ങളുടെ പ്രതിഷേധം അത് വളരെ പ്രകടമായിരുന്നു. മാത്രമല്ല അഖിൽ, ചില ചോദ്യങ്ങൾ നഗരസഭാ അധ്യക്ഷയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള മറുപടി ലഭിച്ചില്ല. അവർ ഉരുണ്ട് കളിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ അഖിൽ?
നമ്പ്യാരെ, കൂത്താട്ടുകുളം നഗരസഭയിൽ ഇന്ന് നാടകീയമായ രംഗങ്ങൾ തന്നെയാണ് രാവിലെ മുതൽ അരങ്ങേറിയത്. ആദ്യം സ്വതന്ത്ര നിലപാടെടുത്ത് നിൽക്കുമെന്ന് കലാരാജു പ്രഖ്യാപിച്ചെങ്കിലും മാത്യു കുഴൽനാടൻ എം എൽ എക്കൊപ്പം പത്രസമ്മേളനം നടത്തുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചു. പ്രസ് ക്ലബിൽ അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു. പിന്നെ ആ പത്രസമ്മേളനം ഒഴിവാക്കി പതിനൊന്ന് മണിക്ക് തന്നെ കൗൺസിൽ യോഗത്തിലേക്ക് എത്തണമെന്നുള്ള ഇതിൽ പ്രതിപക്ഷ അംഗങ്ങൾക്കൊപ്പം കലാരാജു കൗൺസിൽ യോഗത്തിലേക്ക് എത്തുന്നു. കൗൺസിൽ യോഗം ആരംഭിക്കുമ്പോൾ തന്നെ ആ കൂത്താട്ടുകുളം നഗരസഭയിലെ പ്രശ്നങ്ങൾ ഉന്നയിച്ച പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നു. പക്ഷേ അടിയന്തര പ്രമേയം അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് ചെയർപേഴ്സൺ വിജയ ശിവൻ എടുത്തതോടുകൂടി തന്നെ ആ ബഹളത്തിലേക്ക് പോകുന്നു. പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങൾ തമ്മിൽ ആ വാക്കേറ്റത്തിലേക്ക് പോകുന്നു. ആ സമയത്ത് പ്രതിപക്ഷ അംഗങ്ങൾക്കൊപ്പം എണീറ്റ് നടുത്തളത്തിൽ നിന്ന് പ്ലക്കാർഡ് പിടിച്ച് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു സി പി എമ്മിന്റെ കൗൺസിലർ. പക്ഷേ ആ സമയത്തൊക്കെ തന്നെ മാധ്യമപ്രവർത്തകരെ പുറത്തിറക്കി വിടാനാണ് ആ നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫ് അംഗങ്ങൾ ശ്രമിച്ചത് എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അതിനുശേഷം ആ കലാരാജു യു ഡി എഫ് അംഗങ്ങൾക്കൊപ്പം മാത്യു കുഴൽനാടന്റെ അരികിലെത്തുന്നു. അവിടെ നിന്ന് പത്രസമ്മേളനം നടത്തുന്നു. താൻ യു ഡി എഫിൽ ചേരുന്നില്ല, കോൺഗ്രസിൽ ചേരുന്നില്ല എന്നൊരു രാഷ്ട്രീയമായ പ്രഖ്യാപനം നടത്തുന്നുണ്ട് എങ്കിൽ പോലും പക്ഷേ താൻ യു ഡി എഫിനൊപ്പമാണ്, യു ഡി എഫിനോടൊപ്പമുള്ള വിഷയാധിഷ്ഠിതമായ നിലപാടുകളിലായിരിക്കും താൻ ഇനി മുന്നോട്ട് പോവുക എന്ന ഒരു കാര്യമാണ് കലാരാജു വ്യക്തമാക്കിയത്. അതിനോടൊപ്പം തന്നെ താൻ കൗൺസിൽ സ്ഥാനം രാജിവെക്കുന്നില്ല എന്നൊരു നിലപാടും കലാരാജു എടുത്തിരുന്നു. അതിനു പിന്നാലെയാണ് എൽ ഡി എഫ് കൗൺസിൽ അംഗങ്ങൾ, അതായത് വൈസ് ചെയർമാനും ചെയർപേഴ്സണും ഒക്കെ മാധ്യമപ്രവർത്തകരെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അവർ പറയുന്നത് ഇരുപത്തിയഞ്ച് നഗര അംഗങ്ങളുള്ള നഗരസഭയിൽ ഇപ്പോഴും പതിമൂന്ന് അംഗങ്ങൾ അവർക്കൊപ്പം തന്നെയാണ്. അതിനവർ ഉത്ലോത്ഫലകമായി ഉയർത്തിക്കാട്ടിയത് പ്രതിപക്ഷം നൽകിയ അവിശ്വാസ പ്രമേയത്തിന്റെ നോട്ടീസാണ്. അതിൽ ആ പന്ത്രണ്ട് പേർ മാത്രമാണ്, അതായത് പതിനൊന്നംഗ യു ഡി എഫ് അംഗങ്ങളും ഒരു സ്വതന്ത്ര അംഗവും അടക്കം പന്ത്രണ്ട് പേർ മാത്രമാണ് അതിൽ ഒപ്പിട്ടിട്ടുള്ളത് എന്ന ഒരു കാര്യമാണ് അവർ ഉയർത്തിക്കാട്ടിയത്. പക്ഷെ നമ്മൾ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, കൂടെയുള്ള കലാരാജു കൗൺസിലർ ഇപ്പോൾ എവിടെയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആവർത്തിച്ച് ചോദിക്കുമ്പോഴും ഒരു മറുപടി പറയാൻ തയ്യാറായിരുന്നില്ല. നമ്മൾ മറ്റൊരു കാര്യം ചോദിച്ചത്, ഇതിനെല്ലാം സംഘർഷത്തിന് ഇടയാക്കിയ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോകലിന് വിധേയമായ ആ വാഹനം, അതായത് ചെയർപേഴ്സന്റെ വാഹനം, ആ വാഹനം എവിടെയാണ് എന്ന് ചോദിക്കുന്ന സമയത്താണ് വിചിത്രമായ ചില സിനിമാ ഡയലോഗുകളൊക്കെ തന്നെ വിസ്മരിക്കുന്ന തരത്തിലായിരുന്നു ചെയർപേഴ്സന്റെ മറുപടി. ഞാൻ ഈ കൗൺസിൽ യോഗത്തിലെ കാര്യങ്ങൾ മാത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും അവർ ഈ കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അവർ പറയാൻ തയ്യാറായില്ല എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഞാൻ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൗൺസിൽ അതായത് ചെയർപേഴ്സന്റെ വാഹനം എവിടെ, നഗരസഭയുടെ വാഹനം എവിടെയെന്ന് ചോദിക്കുന്ന സമയത്തൊക്കെ തന്നെ അതിനെപ്പറ്റി പറയാൻ അല്ലെങ്കിൽ അതിനൊരു മറുപടി പറയാൻ ചെയർപേഴ്സൺ തയ്യാറായില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ ആ കലാരാജു ഒപ്പമുണ്ട് എന്ന് ആവർത്തിച്ച് എൽ ഡി എഫ് അംഗങ്ങളും എൽ ഡി എഫ് പറയുന്നതിനിടയിലാണ് കൗൺസിലിൽ ഇന്ന് നടന്ന അജണ്ടകൾ, അതായത് മുപ്പത് അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ് കൗൺസിൽ യോഗം ചേർന്നത്. ആ മുപ്പത് അജണ്ടകളും പാസാക്കിയെന്ന പ്രഖ്യാപനം വരുമ്പോൾ ആ പ്രഖ്യാപനത്തെ പൂർണ്ണമായും തള്ളുന്ന തരത്തിലാണ് വിയോജനക്കുറിപ്പ് യു ഡി എഫ് അംഗങ്ങൾ ഇപ്പോൾ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നത്. അതിൽ മൂന്നാമത്തെ പേരായിട്ടാണ് ഇപ്പോൾ കലാരാജു ഒപ്പിട്ടിരിക്കുന്നത്. നമ്മൾ അത് പ്രേക്ഷകരെ മുമ്പിൽ പങ്കുവെക്കുന്നുണ്ട്. അതിൽ നമ്മൾ പ്രധാനമായും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ആ ഈ അതായത് ആ കലാരാജുവിന് മുമ്പ്, അതായത് പ്രതിപക്ഷ നേതാവ് ഒന്നാമത് ഒപ്പിട്ടിരിക്കുന്നു, രണ്ടാമത് ഡോക്ടർ അഡ്വക്കേറ്റ് റോബിൻ മാത്യു ഒപ്പിട്ടിരിക്കുന്നു, അതിൽ മൂന്നാമതാണ് കലാരാജു ആ ലെറ്ററിൽ നമ്മളിപ്പോൾ കാണിക്കുന്ന ലെറ്ററിൽ അത് പ്രകാശിപ്പിച്ചിരിക്കുന്നത്. അതായത് ആ വിയോജനക്കുറിപ്പിൽ എൽ ഡി എഫിനെ എതിർത്തുകൊണ്ട്, എൽ ഡി എഫിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട്, ഈ നഗരസഭാ ഭരണത്തിൽ വിശ്വാസമില്ല, ഈ നഗരസഭ എടുത്ത മുഴുവൻ അജണ്ടകളിലും തനിക്ക് വിയോജിപ്പാണ് എന്ന് പറഞ്ഞ് യു ഡി എഫ് നൽകിയ, പാർലമെന്ററി പാർട്ടി നൽകിയ ആ വിപ്പിൽ അല്ലെങ്കിൽ ആ വിയോജനക്കുറിപ്പിൽ ഇപ്പോൾ കലാരാജു ഒപ്പിട്ടിരിക്കുന്നത് ഏറെ ശ്രദ്ധേയമാണ്. അതായത് രാഷ്ട്രീയമായ ഒരു പ്രഖ്യാപനം യു ഡി എഫിനൊപ്പമാണ് എന്ന് കലാരാജു പറയുന്നില്ല എങ്കിൽ പോലും പക്ഷേ Kalaraju U D എഫിനൊപ്പമാണ് എന്നുള്ളതിന്റെ പൂർണ്ണമായ തെളിവാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന ആ നഗരസഭാ ചെയർപേഴ്സണ് പാർലമെന്ററി പാർട്ടി കൈമാറിയിട്ടുള്ള ആ വിയോജനക്കുറിപ്പ്.
Yes
അതിൽ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ നടപ്പിലാക്കിയ പാസാക്കിയ മുപ്പത് അജണ്ടകൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് യു ഡി എഫ് നൽകിയ ആ വിയോജനക്കുറിപ്പിൽ പൂർണ്ണമായും കലാരാജു കൂടി ഒപ്പിട്ടിരിക്കുന്നു എന്ന നിർണായകമായ ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ പങ്കുവെക്കുന്നത്. നമ്പ്യാർ.
yes Kalaraju U D എഫിനൊപ്പം. അതേസമയം ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയില്ലാതെ കൂത്താട്ടുകുളം നഗരസഭ അധ്യക്ഷ വിജയ ശിവൻ. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ വാഹനം എവിടെയെന്ന ചോദ്യത്തിന് മറുപടിയില്ല. നിലവിൽ വാഹനം ഉപയോഗിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനും മറുപടിയില്ല. കൗൺസിൽ യോഗത്തിലെ കാര്യങ്ങൾ മാത്രം ചോദിച്ചാൽ മതിയെന്നും വിജയ ശിവൻ. അഖിൽ പാലോട്ടുമടമാണ് വിവരങ്ങൾ നൽകിയത്.